കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം Santhwanabhishekam. യേശുവേകിടും അഭിഷേകം
Santhwanabhishekam.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ആരാധന, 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 ആരാധന.
ചേർന്ന് പാടാം.
ആരാധന, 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 ആരാധന. അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, ഇസഹാക്കിന്നിടയനെ ആരാധന, ഇസ്രായേലിൻ രാജനെ ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ആരാധനയിലെ പുറപ്പാട് യാത്രയിലെ ഒരു പ്രത്യേക സംഭവത്തെ ധ്യാനിക്കുകയാണ്. ഈ മുഹൂർത്തം സംഭവിക്കുന്നത് ഷൂർ മരുഭൂമി വെച്ചാണ്. അതായത് ചെങ്കടൽ കടന്ന് ഇസ്രായേൽ ജനം വടക്കോട്ട് യാത്ര തിരിക്കുകയാണ്, മുന്നോട്ട് പോവുകയാണ്. ഷൂർ മരുഭൂമിയിലെത്തിയപ്പോൾ ജനങ്ങൾ 2.5 മാസം തങ്ങളുടെ യാത്ര പിന്നിട്ടിരുന്നു. സ്വാഭാവികമായും വലിയ ദാഹവും പരവേശവും അലച്ചിലും കഷ്ടപ്പാടും എല്ലാം കൊണ്ട് ജനം വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലാവും. പിന്നെ വെള്ളം തിരക്കിയുള്ള യാത്രയായി. അവസാനം ഒടുവിലൊരു മാറ എന്ന് പറയുന്ന സ്ഥലത്തെത്തും. അവരവിടെ ഒരു നീരുറവ കണ്ടെത്തും. ഭയങ്കര ആശ്വാസമായി അത് കണ്ടെത്തിയപ്പോൾ. അത്രയും കാലം വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുക, വളരെ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഉപയോഗിച്ച് പലരും വല്ലാത്ത അവശതയിലായിട്ടാണ് അവസാനം ഇത് മാറായിൽ ജലം കണ്ടെത്തുന്നത്. അതിന് മാറ എന്ന പേര് ഇവർ കൊടുത്തതാണ്. ഷൂറം തന്നെയാണ് എൻ്റെ പേര്. ഷൂർ മരുഭൂമിയിലാണ് സംഭവം. പക്ഷെ ഒരു പ്രശ്നം വന്നത്, അവർ ഈ യാത്രയിൽ, പുറപ്പാട് യാത്രയിൽ കണ്ടെത്തിയ ഈ വെള്ളം കട്ട് കയ്പായിപ്പോയി. അത്രയും കയ്പാണത്. അപ്പം ജനങ്ങൾ ക്ഷോഭം കൊണ്ട് നിറഞ്ഞ് മോസസിൻ്റെ കഴുത്തേ കയറുന്നൊരു ഭാഗമുണ്ട്. അതിപ്പം നമ്മളായാലും അവസ്ഥ അത് തന്നെയാണ്. അപ്പം മോസസിന് ഭയങ്കര സങ്കടമായി. മോസസ് ദൈവത്തോട് പറഞ്ഞു, ഈ ജനം എന്നെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്, വിഷമിപ്പിക്കുന്നുണ്ട്, അവർക്ക് വെള്ളം പോലും ഇല്ലാതെ കിട്ടിയ വെള്ളം കട്ട് കയ്പുമായി എന്ന് പറഞ്ഞപ്പോഴേ ദൈവം മോസസിന് ഒരു മരക്കഷ്ണം ചൂണ്ടിക്കാണിക്കും. അപ്പം മോസസ് ആ മരക്കഷ്ണം എടുത്ത് മോസസിന് പറയും, നീ എടുത്ത ആ കട്ട് കയ്പുള്ള വെള്ളത്തിലോട്ട് ഇടാൻ പറയും. മോസസ് അത് എടുത്ത് ദൈവനാമത്തിൽ ആ കയ്പ് വെള്ളത്തിലോട്ട് ആ മരക്കഷ്ണം എടുത്തിടുമ്പോൾ പിന്നെ കുടിച്ചു നോക്കുമ്പോഴത് നല്ല മധുരമായി മാറും.
അങ്ങനെ ആ മരക്കഷ്ണം കയ്പിനെ മധുരിപ്പിച്ച്. ഈ ഭാഗമൊക്കെ വായിക്കുമ്പോൾ ഒരു ദൈവശാസ്ത്രജ്ഞൻ എന്നോട് പറഞ്ഞു, ഇതൊരു അത്ഭുതമൊന്നുമില്ല, ഇങ്ങനെ ഒരു മരം ഉണ്ടാകാം, ആ മരം കണ്ടുപിടിക്കേണ്ടതുണ്ട്. അപ്പം പല ദൈവശാസ്ത്രജ്ഞന്മാരും ഈ വെള്ളം കഴിച്ചപ്പോൾ ദൈവം മധുരിപ്പിച്ച മരം കണ്ടുപിടിക്കാൻ വേണ്ടി മരുഭൂമിയിൽ ഇന്നും അലഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരവസ്ഥയാണ് സഭയുടെ പാണ്ഡിത്യ മേഖലകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റെസ്പോൺസ്. ഈ അലച്ചിൽ പലപ്പോഴും ഇരുട്ടുമുറിയിലെ കറുത്ത പൂച്ചയെ പിടിക്കാനുള്ള ഒരു ദൈക്ഷണിക വെപ്രാളം പോലെ വരത്തുള്ളൂ. കാരണം എല്ലാത്തിനെയും വിശ്വാസത്തിൻ്റെ വിഷയങ്ങളെ മുഴുവനും യുക്തിപരമായിട്ട് കാണുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്ന ദൈവ സാന്നിധ്യം തന്നെയാണ്. ഈ വിശ്വാസ വിഷയത്തെ ബൈബിൾ എങ്ങനെയാണ് കണ്ടത്? പ്രഭാഷകൻ ഒക്കെ ഈ വിഷയം ഡീൽ ചെയ്യുന്നുണ്ട്. പ്രഭാഷകൻ എന്നാ പറഞ്ഞത്? അങ്ങ് കയ്പുള്ള വെള്ളത്തിലേക്ക് മരത്തിൻ്റെ കഷ്ണമിട്ടു, അങ്ങയുടെ ശക്തി പ്രകടിപ്പിച്ചു എന്നാണ് പറയണത്. അല്ലാതെ മരത്തിൻ്റെ ഗുണത്തെക്കുറിച്ചല്ല പറയണത്. മരത്തിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് ചിന്തിക്കാനാണ് ശാസ്ത്രലോകത്തിന് താല്പര്യം. ഈ നടന്ന അത്ഭുതത്തിൻ്റെ യുക്തിയെക്കുറിച്ചാണ് ചിന്തിക്കുമ്പോൾ ബൈബിൾ പറയണത് യുക്തിയെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്, ദൈവ ശക്തിയെക്കുറിച്ചാണ്. കാര്യം മരം ഒരു മാധ്യമം മാത്രമാണ്, ദൈവശക്തിയാണ്. കർത്താവെ, നീ കയ്പ് വെള്ളത്തിൽ മരത്തടിയിട്ടു നീ നിൻ്റെ ശക്തി പ്രകടിപ്പിച്ച് വെള്ളത്തെ, കയ്പ് വെള്ളത്തെ മധുരമുള്ളതാക്കിയെന്ന്. ഞാനീ ഭാഗം വായിച്ചപ്പോഴെനിക്ക് തോന്നിയൊരു സംഭവം, കയ്പ് വെള്ളത്തിൽ, ജീവിതത്തിൻ്റെ കയ്പ് വെള്ളത്തിലിടാൻ, ജീവിതത്തിൻ്റെ കഴിച്ച അനുഭവങ്ങളിലേക്ക് ഇട്ട് മധുരിപ്പിക്കാൻ വേണ്ടി മോസസ് ഒരു വ്യക്തിയാണ്. വ്യക്തിയേക്കാളുപരി മനുഷ്യരാശിക്ക് ദൈവം ഒരു മരക്കഷ്ണം മാത്രമേ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ. നിൻ്റെ ജീവിത കയ്പ് വെള്ളത്തിലിട്ട് മധുരിപ്പിക്കാൻ വേണ്ടി മനുഷ്യരാശിക്ക് എക്കാലത്തെയുമുള്ള പരിഹാരമായിട്ട് ദൈവം ഒരു മരക്കഷ്ണം മാത്രമാണ് ചൂണ്ടിക്കാണിച്ചത്. അത് കർത്താവ് ക്രൂശിക്കപ്പെട്ട കുരിശ് മരക്കഷ്ണമാണ്. ദൈവപൈതലേ, എൻ്റെയും നിൻ്റെയും ജീവിതം രോഗം കൊണ്ടും കടങ്ങൾ കൊണ്ടും സങ്കടങ്ങൾ കൊണ്ടും കഴിക്കുമ്പോൾ അതിനെ മധുരിപ്പിക്കാൻ വേണ്ടി ദൈവം ചൂണ്ടിക്കാണിച്ചതാണ് കർത്താവിൻ്റെ കുരിശ്. അതുകൊണ്ടാണ് ഈശോ പറയണത്, ഈ ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുമ്പോൾ എന്നെ സ്വീകരിക്കുന്നുവെന്ന്. കർത്താവിനെ സ്വീകരിക്കാൻ വേണ്ടി ശിശു ബലഹീനമായ എല്ലാ സാഹചര്യങ്ങളും ക്രിസ്തുവിൻ്റെ നാമത്തിലെടുക്കുമ്പോൾ നമ്മുടെ കയ്പെല്ലാം മധുരമാകും. എങ്ങനെയാണത് മധുരമാകണത്? കർത്താവിൻ്റെ നാമത്തിൽ എടുക്കണമെങ്കിൽ കർത്താവിനോട് സ്നേഹം വേണം. കർത്താവിനോടുള്ള സ്നേഹമാണ് നമ്മുടെ സങ്കടങ്ങളെയും രോഗങ്ങളെയും കർത്താവിൻ്റെ ഇപ്പം വിശുദ്ധ കൊച്ചുത്രേസ്യ ആയാലും വിശുദ്ധ സെബസ്ത്യാനോസ് ആയാലും അവരുടെ ജീവിതമൊക്കെ പങ്കപ്പാട് കൊണ്ട് കഴിച്ചപ്പോൾ അവർ കർത്താവിൻ്റെ കുരിശിൻ്റെ മരത്തിൻ്റെ കഷ്ണമാണ് തങ്ങളുടെ ജീവിത കയ്പിലേക്ക് വിശ്വാസം കൊണ്ട് ദൈവസ്നേഹം കൊണ്ട് ഇട്ട് അതിനെ മധുരതരമാക്കി നമുക്ക് മാതൃകയാക്കിയിരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ കഴിച്ച അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതെല്ലാം അങ്ങയുടെ നാമത്തിൽ സ്വീകരിച്ച് നിൻ്റെ കുരിശിൻ്റെ ഒരു ഭാഗമായി അതിനെ കാണുമ്പോൾ ഞങ്ങൾ കയ്പ് വെള്ളത്തിൽ നിൻ്റെ മരക്കഷ്ണം ഇടുന്ന പോലെയുള്ള അനുഭവമാണ് ഞങ്ങൾക്ക് പുറപ്പാട് 15:25 ഞങ്ങൾക്ക് വെളിപ്പെട്ട് ലഭിക്കുന്നത്. ഈ പുറപ്പാട് 18:25 ഈ സുവിശേഷ സന്ദേശം അനുസരിച്ചുകൊണ്ട് നിൻ്റെ കുരിശിൻ്റെ കഷണം നിൻ്റെ നാമത്തിൽ നിന്നോടുള്ള സ്നേഹത്താൽ ഏറ്റെടുത്ത് ഞങ്ങളുടെ ജീവിത കയ്പുകളെ, കയ്പനുഭവങ്ങളെ മധുരതരമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കണം.
Hallelujah, Hallelujah.
hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി കർത്താവേ,
ഈശോയെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു,
യേശുവേ സ്തോത്രം.
സ്തോത്രം ദൈവമേ.
വാഴ്ത്തുന്നു,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന വേദനകളും ദുരിതങ്ങളുമെല്ലാം കർത്താവായ യേശുവേ ജീവിത അനുഭവത്തിൽ കർത്താവേ, ക്രൂശിതനായ ഈശോയെ അങ്ങയുടെ കരം പിടിച്ച് കർത്താവെ, ഒരു ശിശുവിൻ്റെ മനോഭാവത്തോടു കൂടി ജീവിത സഹനങ്ങളെ, കയ്പുകളെ ഏറ്റെടുക്കാൻ അങ്ങയുടെ പരിശുദ്ധമായ കുരിശ് ഞങ്ങൾക്ക് രക്ഷയുടെയും ഞങ്ങൾക്ക് മോചനത്തിൻ്റെയും അടയാളമായി തീരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തോത്രം.
ജീവിതത്തിൻ്റെ കയ്പുകളിൽ അങ്ങയോടുള്ള സ്നേഹം, അങ്ങയുടെ സ്നേഹം വിശുദ്ധ പ്രദാനം ചെയ്യട്ടെ.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
കരങ്ങളടിച്ചുകൊണ്ട് എല്ലാവരും
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തോ നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്. പകരം എന്തോ നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്.
എല്ലാവരും
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ആരാധിക്കുന്ന കർത്താവേ, കർത്താവേ, രോഗങ്ങൾ, ദുരിതങ്ങൾ, വിഷമതകൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, മക്കളെക്കുറിച്ചുള്ള ആകുലതകൾ, കർത്താവേ, തൊഴിലില്ലായ്മ അവസ്ഥകൾ, എല്ലാ കൈപ്പേറിയ അവസ്ഥകളിലും കർത്താവേ, ക്രൂശിലേക്ക് നോക്കി കുരിശിനെ സ്വീകരിക്കാൻ, സ്നേഹത്തോടെ സ്വീകരിക്കാൻ കർത്താവേ, അങ്ങയുടെ സഹനം മുദ്രയായി തീരണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ശക്തി പ്രകടമാകുമ്പോഴാണ് എല്ലാ കയ്പും മധുരമാകുന്നതെന്നാണ്. കാരണം കയ്പിനെ മധുരമാക്കാൻ കർത്താവിന് മാത്രമേ കഴിയൂ. കാര്യം അവിടെ നടക്കുന്നത് ഒരു വസ്തുഭേദമാണ്. അതുകൊണ്ട് യാക്കോബ് പറയും, ഒരേ ഉറവയിൽ നിന്ന് കയ്പും മധുരവും ഉണ്ടാകുമോ? യാക്കോബ് ചോദിക്കുന്നതാണ്. യാക്കോബ് 3:11, ഒരേ ഉറവയിൽ നിന്ന് കയ്പും മധുരവും ഉണ്ടാകുമോ? ഉണ്ടാവത്തില്ലെന്നാണ് യാക്കോബ് പറയണത്. പിന്നെ ഉണ്ടാകണമെങ്കിലോ കർത്താവിൻ്റെ ശക്തി പ്രകടിപ്പിക്കണം. മരക്കഷ്ണമൊക്കെ മാധ്യമങ്ങളാണ്. കർത്താവിൻ്റെ ശക്തി ആണ് പ്രധാനപ്പെട്ടത്. കർത്താവിൻ്റെ ശക്തി പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് അഭിഷേകവും അടയാളവും അത്ഭുതവും സംഭവിക്കുന്നത്. നമുക്കൊരു സാക്ഷ്യം കേൾക്കാം. കർത്താവിൻ്റെ ശക്തി പ്രകടിപ്പിച്ച സാക്ഷ്യം.
എൻ്റെ പേര് വിജയചന്ദ്രിക. എനിക്ക് മൂത്രത്തിൽ ബ്ലഡ് കലർന്ന് അസുഖമുണ്ടായിരുന്നു. അതിപ്പം അവിടെ ആദ്യം മുഹമ്മ പോയപ്പോൾ പറഞ്ഞു, ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ രണ്ടാഴ്ച പോയിട്ടും മാറിയിട്ടില്ല. പിന്നെ അപ്പോൾ അവർ പറഞ്ഞു നേരെ വണ്ടാനത്തേക്ക് വിട്ടോളാൻ. അവിടെ ചെന്ന് ഡോക്ടറെ പരിശോധിച്ചപ്പോൾ സ്കാനുകൾ ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാനുകൾ ചെയ്തപ്പോൾ ഒരു കിഡ്നിയിൽ മുഴയുണ്ട്, അത് നീക്കം ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ മറ്റേ കിഡ്നിക്കും കൂടെ വരും എന്ന് പറഞ്ഞപ്പോൾ ആകെ വിഷമത്തിലായി. അങ്ങനെ ഞാൻ വിഷമിച്ച് നേരെ ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ വന്നപ്പോൾ ഒരു പത്രം കിടക്കണം, കൃപാസനത്തിലൊരു പത്രം അവിടെ നിലത്ത് കിടക്കണ കണ്ടു. ഞാനത് ആരുടെയാണ് ചോദിച്ചപ്പോൾ ആരുടെ അല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇത് എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ എടുത്തോളാനും പറഞ്ഞു അവിടെ ഉള്ളവർ. അത് വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് ഉടനെ ഇവിടെ വന്നിട്ട് കൃപാസനം എവിടെയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. കാര്യം ഇവിടെയാണെങ്കിലും എനിക്ക് എവിടെയാണെന്ന് ഇത് അറിയില്ലായിരുന്നു. ഞാൻ വന്നിട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ച്, എനിക്ക് ഈ അസുഖം മാറ്റിത്തരണമേ, ഓപ്പറേഷനൊന്നും ഇല്ലാണ്ട് എൻ്റെ അസുഖം മാറ്റിത്തരണമേ മാതാവേ എന്ന് ഞാൻ അപേക്ഷിച്ചു. പിന്നെ ഞാൻ സ്കാൻ ചെയ്യാൻ പോയി. 2 മാസം കഴിഞ്ഞിട്ട് പിന്നെയും ചെല്ലാൻ പറഞ്ഞായിരുന്നു. ഞാൻ അവിടെ പോയി സ്കാൻ ചെയ്തു. അപ്പോഴും ഈ കിഡ്നിയിൽ മുഴയുണ്ട്. അവർ വന്നിട്ട് പല സ്കാനുകളും ചെയ്തിട്ടും ഇത് കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ അവർ പറഞ്ഞു നേരെ ലൂർദിലോട്ട് പോയി ഒന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോഴും ഇത് കിഡ്നിയിൽ മുഴയുണ്ട്. ഇത് അപ്പോൾ ആ റിസൾട്ടും കൊണ്ട് ഞാനിവിടെ വണ്ടാനത്ത് വന്നു. വണ്ടാനത്ത് വന്നപ്പോൾ ഉടനെ തന്നെ ഇനി ഇത് ഓപ്പറേഷൻ ചെയ്യണം, അതിനുള്ള സജ്ജീകരണങ്ങളായിട്ട് വരാൻ പറഞ്ഞു. ഞാനൊന്നും പോകാണ്ട് ഞാൻ പിന്നെയും മടിച്ചിട്ട് ഇവിടെ തന്നെ വന്നിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നെയും പോയി സ്കാൻ 2 മാസം കഴിഞ്ഞിട്ട് പിന്നെയും പോയി സ്കാൻ ചെയ്തപ്പോൾ ഒന്നും മുഴയൊന്നുമില്ല, ഒന്നും കാണാനില്ല എന്ന് പറഞ്ഞ് എനിക്ക് അമ്മ മാതാവിന് ഓപ്പറേഷൻ ചെയ്ത് കിടന്നാൽ നോക്കാൻ ആരുമില്ല. ഒരു മകനാണെങ്കിലും സുഖമില്ലാത്തത്, ഭർത്താവിനും സുഖമില്ലാത്തതാണ്. അപ്പം ആരുമില്ലല്ലോ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞപേക്ഷിച്ചു. അതിൻ്റെ ഫലമായിട്ട് അമ്മ എൻ്റെ അസുഖങ്ങളെല്ലാം മാറ്റി തന്നു. ആരായിരുന്നു അമ്മയ്ക്ക് 100,000 നന്ദി.
Santhwanabhishekam.
പ്രിയമുള്ളവരെ, ഇതേ ശക്തി ദൈവം നമ്മുടെ ജീവിതത്തിലും എപ്പോഴും പ്രവർത്തിക്കും എന്നുള്ള ബോധ്യത്തോടെയാണ് നമ്മളിപ്പോൾ ആരാധനയിലേക്ക് പ്രവേശിക്കുന്നത്. എല്ലാ ആരാധന സമയങ്ങളും ശക്തി പ്രകടിപ്പിക്കുന്ന സമയങ്ങളാണ്. നമുക്ക് നമ്മുടെ അവശതകളിലും കയ്പിലാണ് കർത്താവ് മധുരം ഉണ്ടാക്കുന്നത്.
നമ്മുടെ ഓരോ കഴിച്ച അനുഭവങ്ങൾ, ചിലപ്പോൾ നിൻ്റെ ജീവിതം ഈ വെള്ളം കുടിക്കാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് കെട്ടിത്തൂങ്ങി ചത്തത് യൂദാസാണ്. അവൻ്റെ ജീവിതം ജീവിക്കാൻ കൊള്ളുകയില്ല എന്ന് പറഞ്ഞത്. പത്രോസും അങ്ങനെ തന്നെ ജീവിതം ജീവിക്കാൻ കൊള്ളാത്ത അവസ്ഥയിൽ കർത്താവിനെ അവൻ നോക്കി. അപ്പോഴത് മധുരമുള്ളതായി. അവൻ തിരിച്ചു വന്നു. ജീവിക്കാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞ യൂദാസ് കർത്താവിനെ നോക്കാത്തവൻ കെട്ടിത്തൂങ്ങി ചത്തു. അപ്പം കർത്താവാണ് കയ്പിനെ മധുരമാക്കണത്. നിന്റെ രോഗത്തെ കർത്താവ് ഇപ്പോഴും നോക്കൂ. നിന്റെ വിഷമതകളെ ഈ ആരാധനയിലെ ആ വിഷമതകളോട് കർത്താവിനെ നീ നോക്കുക. നിന്റെ കയ്പ് മധുരമാകട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങൾ, അത് രോഗമാകാം, ദുരിതമാകാം, ജീവിത വിഷമതകളാകാം, സങ്കടങ്ങളാകാം, മനോദുഃഖങ്ങളാകാം, അതൊരു മധുരമായി തീരാൻ കർത്താവിൻ്റെ ശക്തി പ്രകടമാകാൻ കരങ്ങൾ ഉയർത്തി വിശ്വാസത്തോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ആരാധന, ഹല്ലേലൂയ.
ആരാധന, ആരാധന,
കരങ്ങൾ വീശി യേശുവേ
യേശുവേ ആരാധന,
പ്രത്യാശയോടെ പാടാം.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
ആരാധന യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും
എന്നേരവും ആരാധനയും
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 സ്തുതിയും
സ്തുതിയും
സ്തുതിയും പുകഴ്ചയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ചിലപ്പോഴും ജീവിതം നിനക്ക് കഴിക്കുന്നുണ്ടാകും. നിൻ്റെ ജീവിത പങ്കാളി വഴക്കിട്ട് പോയി കാണും. ചിലപ്പോൾ നിൻ്റെ ജീവിത പങ്കാളി നിനക്കെതിരെ കേസ് കൊടുത്ത് കാണും. നിൻ്റെ മക്കൾ ദുർനടപ്പിലും വിശ്വാസത്യാഗത്തിലും പലതരത്തിലുള്ള പൈശാചികമായ വിശ്വാസത്യാഗബന്ധങ്ങളിലുമൊക്കെ അകപ്പെട്ടിട്ടുണ്ടാവും. നിൻ്റെ ജീവിതം കഴിച്ച ഉറവ് പോലെയാണ്, കുടിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിക്കാണും. എന്തിനും ജീവിക്കണം, സങ്കടം കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റണില്ലല്ലോ എന്നോർത്ത് നീ സങ്കടപ്പെടുന്നുണ്ടാവും. ആ കയ്പ് അനുഭവങ്ങളിലെല്ലാം കർത്താവിൻ്റെ ശക്തി പ്രവർത്തിക്കും. അപ്പോൾ അത് മധുരമുള്ളതാകും. നിൻ്റെ വഴിപിഴച്ച മക്കൾ, നിൻ്റെ മദ്യപാനിയായ ഭർത്താവ്, നിന്നെ വിരട്ടുന്ന കടക്കാർ നിൻ്റെ ജീവിതം കയ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴേ കർത്താവിൻ്റെ ശക്തി അതിലേക്ക് കടന്നു വരികയാണ്. നിനക്കത് മധുരമായി മാറാൻ വേണ്ടി കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്ന. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി. hallelujah, Hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
ഈശോയെ ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ വീർപ്പ് മുട്ടുന്ന അവസ്ഥകൾ, ജീവിതം കഴിച്ച് കഴിച്ച് കർത്താവെ മനസ്സ് മരവിക്കുന്ന അവസ്ഥകളിൽ കർത്താവിൻ്റെ ശക്തി അഭിഷേകമാകട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ശുശ്രൂഷയിൽ പങ്കുചേരുന്ന മക്കളെ അനുഗ്രഹിക്കപ്പെടട്ടെ.
യേശുവേ ആരാധന,
ദൈവസ്നേഹത്തോടെ പാടാം.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
അനേകം മക്കളുടെ കയ്പ് അനുഭവങ്ങളിലെ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ശക്തി അഭിഷേകമായി ലഭിച്ച് അനുദിന സാക്ഷ്യം പറയണത് നമ്മൾ കേട്ടിട്ടുണ്ട്. നിൻ്റെ കമ്പനി, നീ ജോലി ചെയ്യുന്ന സ്ഥലം, അവിടെ നിനക്കെതിരെയുള്ള ഉപശാപങ്ങളും ചരടുവലികളും പല പാരവെപ്പുകളും നിനക്ക് നിൻ്റെ ജോലി ചെയ്യുന്ന സ്ഥാപനം കഴിക്കുന്നുണ്ട്. നീ കർത്താവിൽ ഇപ്പോഴ് ആശ്രയിക്കുക. നീ ചില സ്ഥലത്തേക്ക് വീട്ടിലോട്ട് നിനക്ക് കയറി ചെല്ലാൻ പറ്റണില്ല. അവിടെ ചെല്ലുമ്പോൾ വീട്ടിലോട്ട് പുറത്ത് നിനക്ക് കുഴപ്പമില്ല, സ്വന്തം വീട്ടിൽ കയറി ചെല്ലുമ്പോൾ നിൻ്റെ ലക്ഷണം മാറുന്നു, സങ്കടം കൂടുന്നു, വീട് നിനക്ക് കഴിക്കുന്നു. ചിലപ്പോൾ നിൻ്റെ ബന്ധുവീട് നിനക്ക് കഴിക്കുന്നു. അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിലെ നിനക്ക് ജീവിതം കുടിക്കാൻ കൊള്ളാത്തതായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്തതായിട്ട് മാറുമ്പോൾ അതിനൊക്കെ കർത്താവിൻ്റെ ശക്തിയാണ് മറുപടി എന്നാണ് പ്രഭാഷകൻ പറയണത്. കർത്താവെ, അനേകം മക്കൾ ജീവിതം കഴിച്ചവരത് കുടിക്കാൻ പറ്റാത്ത മാറായിലെ വെള്ളം പോലെയായി മാറിയത് കണ്ണീരോട് നിന്നോട് പ്രാർത്ഥിക്കുകയാണ് ഈശോ. ഈ ആരാധനയിൽ നിൻ്റെ ശക്തി അതിലേക്ക് ആവശ്യിച്ചുകൊണ്ട് അവിടെ ജീവിതത്തെ മധുരിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ, കർത്താവെ ഞങ്ങളുടെ കുടുംബ പശ്ചാത്തലങ്ങൾ, കർത്താവെ ഞങ്ങളുടെ ബിസിനസ് മേഖല എല്ലായിടത്തിലെയും ദൈവത്തിൻ്റെ ശക്തി നിറയട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ.
കൈപ്പേറിയ അനുഭവങ്ങളിൽ ദൈവത്തിൻ്റെ സ്നേഹം നിറയട്ടെ. യേശുവെ ആരാധിക്കുകയാണ്.
യേശുവേ ആരാധന,
ആമേൻ. എല്ലാവരും ചേർന്ന് പാടാം.
ആരാധന, ആരാധന,
എൻ്റെ ഈശോയെ സ്പർശിക്കണം, എൻ്റെ ഈശോയെ സ്പർശിക്കണം,
യേശുവേ ആരാധന,
എൻ്റെ ഈശോയെ ബന്ധിക്കണം.
നമുക്ക് സമാപന ആശീർവാദം സ്വീകരിക്കാം.
ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ മാറാവെള്ളം പോലെ കഴിച്ച ജീവിത അനുഭവങ്ങൾ, അത് രോഗദുരിതങ്ങളാകാം, കടഭാരങ്ങളാകാം, കടക്കെണികളാകാം, മക്കളെക്കുറിച്ചുള്ള ആകുലതകളാകാം, ജീവിത പങ്കാളിയുടെ ജീവിത സങ്കടങ്ങളാകാം, കുടുംബത്തിൻ്റെ ദുരിതങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങളുമാകാം. ഈ കൈപ്പേറിയ അനുഭവങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ ശക്തി സഹിക്കാനും സ്നേഹിക്കാനും കർത്താവിൻ്റെ കരം പിടിച്ച് കുരിശിലേക്ക് നോക്കി ജീവിക്കാനും ഈ ദിവ്യകാരുണ്യ ഈശോ നിങ്ങളെ ആശീർവദിക്കാൻ പോകുന്നു. മനമുയർത്തി കരമുയർത്തി സ്തുതിക്കട്ടെ. ഉടമ്പടിയിൽ ദുരിതങ്ങൾ സമർപ്പിച്ചിട്ടുള്ളവരുണ്ട്, ഉടമ്പടിയിൽ സങ്കടങ്ങൾ സമർപ്പിച്ചിട്ടുള്ളവരുണ്ട്, വിദേശത്തും ഇതര സംസ്ഥാനത്തുനിന്നുമൊക്കെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്. കൃപാസനം സാന്ത്വനാഭിഷേക ശുശ്രൂഷ ഇപ്പോൾ കണ്ട് പ്രാർത്ഥിക്കുന്ന മക്കള് അവരുടെ സങ്കടങ്ങളുടെ മേൽ ഈശോ ആശീർവദിക്കുക. സങ്കീർത്തനം 34, എളിയവന്റെ നിലവിളി കേട്ട ദൈവം നിന്റെ നിലവിളി കേൾക്കുന്നു. സങ്കീർത്തനം 91, നീ അത്യുന്നത സംരക്ഷണത്തിലാണ്, ഒരനർത്ഥവും നിന്റെ ഭവനത്തെ സ്പർശിക്കുകയില്ല, നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. കർത്താവ് നിനക്ക് രക്ഷകനാണ്. ഈശോ നിന്റെ കുടുംബത്തെ ആശീർവദിച്ചിരിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.